വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിപ്പിക്കുന്ന ഒരു കോഴ്സ് അല്ല കേട്ടോ ഇത്. ഗൂഗിൾ മീറ്റ് വഴി ലൈവ് വീഡിയോ ക്ലാസ്സിലൂടെ നിങ്ങളൊരു ക്ലാസ് റൂമിൽ ഇരുന്ന് പഠിക്കുന്ന ഫീലോട് കൂടിയാണ് നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നത്. കൂടാതെ ഇംഗ്ലീഷ് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പീക്കിംഗ് ആക്ടിവിറ്റീസുകളും ഈ 3 മാസത്തെ കോഴ്സിന്റെ കൂടെ അവൈലബിൾ ആണ്. ഇംഗ്ലീഷ് പഠിക്കണം, അതും ഇംഗ്ലീഷ് സംസാരിച്ച് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ പഠിക്കണം. ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത നിങ്ങൾക്ക് വോക്സ് ബ്രിഡ്ജ് അക്കാദമിയുടെ ഒരു ബിഗ് സല്യൂട്ട്. ഈ കോഴ്സ് എന്താണെന്നും ഇതിലൂടെ എങ്ങനെ നിങ്ങൾക്ക് 100% കോൺഫിഡന്റ് ആയി ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുമെന്നും ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയാം. I am Noufal Paravakkal, Managing Director of Voxbridge Academy. നമ്മുടെ വീട്ടിലെ 2-3 വയസ്സായ കുട്ടികളൊക്കെ നല്ല രീതിയിൽ മലയാളം സംസാരിക്കാറുണ്ട് അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ അവരെങ്ങനെയാണ് മലയാളം സംസാരിക്കാൻ പഠിച്ചത് എന്ന്? നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അവർ നല്ല കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മൾ അവരോട് പോയി പറയും, ഇത് കണ്ണ്, ഇത് മൂക്ക്, ഇത് വായ എന്നൊക്കെ അല്ലേ? ഇല്ലേ? സോ കുറച്ചു കാലം കഴിഞ്ഞ് നമ്മൾ അവരോട് ചോദിക്കുകയാണ്, ഇതെന്താ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും മൂക്ക് എന്നല്ലേ? ഇതെന്താ എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും കണ്ണ് എന്നുള്ളത്. നമ്മൾ എന്ത് മാത്രമേ ചെയ്തിട്ടുള്ളൂ? നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ അവർക്ക് കാണിച്ചു കൊടുത്തോണ്ടാണ് എന്ത് ചെയ്തത്, അവരെ പഠിപ്പിച്ചത് അല്ലേ? ലോകത്തിൽ ഏതൊരു ഭാഷയും പഠിക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ആൻഡ് പ്രൂവൺ മെത്തേഡ് ഇതാണ്. കാരണം നമ്മളെ ബ്രെയിൻ എപ്പോഴും വിഷ്വലി ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ പെട്ടെന്ന് പ്രോസസ്സ് ചെയ്യും. ഞാനും നിങ്ങളൊക്കെ മലയാളം പഠിച്ചത് ഈ ഒരു രീതിയിലാണ് കേട്ടോ. എന്തുകൊണ്ട് നമുക്ക് ഇംഗ്ലീഷ് ഈ രീതിയിൽ സംസാരിക്കാൻ പഠിച്ചുകൂടാ? കുറെ ആളുകൾ എങ്ങനെയാണോ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുന്നത്? ഞാൻ ഒരു എക്സാമ്പിളിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. നമ്മളെ ആ കുട്ടിയിലേക്ക് തന്നെ നിങ്ങൾ തിരിച്ചു പോവാ. നമ്മൾ കുട്ടീന്റെ അടുത്ത് പോയിട്ട് പറയാണ്, നമ്മുടെ ശരീരത്തിൽ മൂക്ക് എന്ന് പറഞ്ഞൊരു അവയവമുണ്ട്, അത് നമ്മുടെ മുഖത്താണ് സ്ഥിതി ചെയ്യുന്നത്, അതിന് രണ്ട് ദ്വാരങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കുട്ടിക്ക് വല്ലതും മനസ്സിലാകുമോ? ഒന്നും മനസ്സിലാകൂല, ആകെ കൺഫ്യൂസ്ഡ് ആകും അല്ലേ? ഇതുപോലെയാണ് കുറെ ആളുകൾ ഇംഗ്ലീഷ് പഠിക്കുന്നത്. കുറെ ഗ്രാമർ റൂൾസ് പഠിക്കും, കുറെ സെന്റൻസുകൾ കാണാതെ പഠിക്കും, കുറെ വേർഡ്സുകൾ കാണാതെ പഠിക്കും. പക്ഷെ അവർക്ക് തന്നെ അറിയുന്നുണ്ടാകൂല അവർ എന്താണ് എക്സാക്ട്ലി പഠിക്കുന്നത് എന്ന്. എന്നിട്ട് അവർ പറയും ഇംഗ്ലീഷ് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്നെ കൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്നില്ല എന്നുള്ള കുറ്റങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ആക്ച്വലി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയാത്തതല്ല നിങ്ങളുടെ പ്രശ്നം, നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ സ്വീകരിച്ച ആ ഒരു മെത്തേഡിനാണ് പ്രശ്നം. ഇവിടെയാണ് വോക്സ് ബ്രിഡ്ജ് അക്കാദമി വ്യത്യസ്തമാകുന്നത്. നമ്മൾ ഡെയിലി ലൈഫിൽ ചെയ്യുന്ന കാര്യങ്ങളും പറയുന്ന കാര്യങ്ങളും ചിത്രങ്ങൾ വെച്ച് റിയൽ ലൈഫ് സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്ത് ഗൂഗിൾ മീറ്റ് വഴി ലൈവ് ക്ലാസ്സിലൂടെ നിങ്ങളെ കൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ സംസാരിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി സൈക്കോളജിക്കൽ മെത്തേഡായ ബ്രെയിൻ വിഷ്വൽ മാപ്പിംഗ് മെത്തേഡാണ് യൂസ് ചെയ്യുന്നത്. ഇതിലൂടെ ഇംഗ്ലീഷ് ഒട്ടും അറിയാത്ത ആളുകൾക്ക് വരെ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും അറിയാത്ത ആളുകൾക്ക് വരെ ഇംഗ്ലീഷ് വളരെ ഈസിയായി പഠിക്കാനും സംസാരിക്കാനും കഴിയും.
നിങ്ങളുടെ ഒഴിവ് സമയത്തിലെ ഒരു മണിക്കൂർ നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാനും സംസാരിക്കാനും വേണ്ടി മാറ്റിവെക്കാൻ തയ്യാറാണെങ്കിൽ വെറും 3 മാസം കൊണ്ട് നിങ്ങളും ഇംഗ്ലീഷ് വളരെ കോൺഫിഡൻ്റ് ആയി സംസാരിക്കുമെന്ന് ഞങ്ങൾ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. നിങ്ങൾ കൃത്യമായി 3 മാസത്തെ ഈ ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയി സംസാരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ അടച്ച മുഴുവൻ ഫീസും നിങ്ങൾക്ക് റീഫണ്ട് ചെയ്തു തരുന്നതാണ്. ഇത്രയും ഗ്യാരണ്ടിയോട് കൂടിയാണ് ഞങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. കോൺഫിഡൻ്റ് ആയി ജോയിൻ ചെയ്തോളൂ. നിങ്ങൾ എന്തായാലും ഇംഗ്ലീഷ് സംസാരിച്ചിരിക്കും.